അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്റർ മാറിയിട്ട് കുറുമാത്തൂർ പറഞ്ഞ സ്ഥലത്താണുള്ളത്. കുറുമാത്തൂർ സ്റ്റേറ്റ് ഹൈവേ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്.
നമ്മളെ ഈ കൊടുക്കാനുള്ള ഒരു മൂന്ന് ഏക്കർ പ്ലോട്ട് ഉണ്ട് എന്ന് പറഞ്ഞത്.
അതെ, കുറുമാത്തൂർ പൊക്കുണ്ട് ടൗൺ അല്ലേ?
പൊക്കുണ്ട് ടൗണിൽ നിന്ന് ആണ് നമുക്ക് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വരാനുള്ളത് വരാൻ വരേണ്ടത്. പിന്നെ നമുക്ക് ചിന്മയ സ്കൂളില്ലേ, ചിന്മയ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രമേ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ.
അതെ, ഇപ്പൊ അര കിലോമീറ്റർ ടാറിംഗ് ആണ്. അവിടുന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഇപ്പൊ ഇതുപോലെ മണ്ണ് റോഡാണ് വരുന്നത്. വീട് വെക്കാൻ ബിൽഡിംഗ് പർപ്പസിന് പറ്റും, അതുപോലെ ക്വാർട്ടേഴ്സ് പണി അങ്ങനത്തെ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയ നല്ല കിടിലൻ സ്ഥലമാണ്.
നല്ല
അപ്പൊ ആ സ്ഥലത്തിന്റെ അതിര് പറഞ്ഞ് തുടങ്ങാട്ടോ. പറമ്പിന്റെ സെന്ററിൽ കൂടെ പോണ വഴിയാണ് ഈ കാണുന്നത്. ഈ റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് നമുക്ക് സ്ഥലങ്ങൾ കിടക്കുന്നത്. ഇത് ഒരു ഏക്കർ എഴുപത് സെന്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് കിണറുണ്ട്. അതേപോലെ ദാ ഇതാ ഇപ്പുറത്തെ ഭാഗം ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ഇതിനകത്ത് ദാ ഈ കാണുന്നത് ബോർവെല്ലാണ്. നിരപ്പായ സ്ഥലമാണ്. അതിനൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചി സ്ഥലാട്ടോ. പറമ്പൊക്കെ ഫുള്ള് അളന്ന് അതിരൊക്കെ തിരിച്ചിട്ടതാട്ടോ. ഫുള്ള് കമ്പി വേലിയൊക്കെ ഇട്ട് നല്ല അതിരൊക്കെ തിരിച്ച് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടതാണ്. ഇപ്പൊ നിലവിൽ നമ്മളെ പറമ്പിൽ ഇതുപോലെ നല്ല കശുമാവുണ്ട്. നല്ല പൂ ഒക്കെ നോക്കി പൂവൊക്കെ ഇട്ടാണ്ടോ. നല്ല അത്യാവശ്യം വരുമാനത്തിന് കശുമാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പൊ അവിടേക്ക് പറഞ്ഞ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം ഉണ്ട് നമ്മളെ തളിപ്പറമ്പുള്ള. അപ്പൊ അവിടേക്ക് ഒരു ഒമ്പത് കിലോമീറ്റർ ദൂരാണ് ഇവിടുന്ന് വരുന്നത്.
പിന്നെ അമ്പലം മാത്രമല്ല കേട്ടോ, പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. പിന്നെ അതുപോലെ മുസ്ലിം പള്ളികൾ അടുത്തടുത്ത് ഇഷ്ടംപോലെ മുസ്ലിം പള്ളികളുണ്ട്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് മുസ്ലിം പള്ളികൾ കണ്ടു അല്ലേ അടുത്തടുത്ത്.
അതെ, നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ കാണുന്ന പോലെ ഇങ്ങനെ കുന്നോ ചെരിവോ ഒന്നും അല്ല, നല്ല നിരപ്പായ സൈറ്റ് സ്ഥലമാണ്. പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട്.
നമ്മൾ ഈ ഒരു പ്ലോട്ടിന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജിലെത്താം.
ഇഷ്ടംപോലെ ബസ്സുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ അതിരുവഴിയല്ല നല്ല തേക്കും തൈ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ കറണ്ട് നമ്മളെ പ്ലോട്ടിന്റെ എല്ലാ അതിരുവഴിയും കറണ്ട് പോകുന്നുണ്ട് കേട്ടോ,
ഇത് നോക്കി ഞങ്ങള് പ്ലാവും തൈ നട്ടത് ഇതിപ്പോ ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലൊക്കെ ആയി കാണുള്ളായിരിക്കും കേട്ടോ. ഇത് നോക്കി ചക്ക പിടിച്ചാണ്ടോ നിലത്ത് തന്നെ ചോട്ടി തന്നെ ചക്ക.
നിലത്ത് തന്നെ അല്ലേ.
ഇതേ മാവ് ദേ ഇതൊക്കെ കായ്ക്കാനായ മാവാണ്ട്, ഇപ്രാവശ്യം കായ്ക്കുമായിരിക്കും. ഇനിയിപ്പോ നമുക്ക് പെട്ടെന്നൊരു ജലദോഷമോ പനി എന്തേലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒന്ന് പോയി കാണിക്കാം. ഇവിടെ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ക്ലിനിക്കുകളുണ്ട്.
ക്ലിനിക് ക്ലിനിക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു രണ്ട് മൂന്നാല് ക്ലിനിക്ക് നമുക്ക് ഈ ഒരു ഏരിയ തന്നെ നമ്മളെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
ഇനിയിപ്പോ നമുക്ക് ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ആണ് വരുന്നത്. അപ്പൊ അവിടേക്ക്
രണ്ടിലോട്ട് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. കണ്ണൂർ ടൗണിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂർ ടൗണിലോട്ടെത്തും. നമ്മളെ വീട്ടിലൊക്കെ എല്ലാ വീടുകളിലും പിള്ളേരൊക്കെ ഉണ്ടാവും. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാനുള്ള സൗകര്യത്തിന് സ്കൂളുണ്ടോ അടുത്ത്? ഒരു സ്ഥലം എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക സ്കൂളുണ്ടോ, പിന്നെ അമ്പലം, പള്ളി എന്ന് വേണ്ട എല്ലാ ഒരുവിധം എല്ലാ കട കടകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ
ഇവിടെ ചിന്മയ സ്കൂൾ ഉണ്ട്. അതുപോലെ ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുറുമാത്തൂർ നമുക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്.
ഇതിനകത്തുള്ള കിണറാണ് കേട്ടോ. കിണറ്റിൽ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറാട്ടോ. അത് നോക്കി വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
പത്ത് കോലില് വെള്ളമുണ്ട് അല്ലേ?
ഉം. ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി സ്ഥലല്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെ എങ്ങനത്തെ സ്ഥലങ്ങളാണ് എടു- എടുക്കാനൊക്കെ ആഗ്രഹപ്പെടുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മളെ വീഡിയോന്റെ താഴെ ക- ഒന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നമ്മൾ ഈ ഒരു സ്ഥലത്തിന് ഇതിന്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെന്റിന് വെറും അമ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഇതിന്റെ ഓണർ നമ്പർ കൊടുക്കാം, നമ്മുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.